ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് വീടിന്റെ അകത്ത് വെച്ചിട്ടുള്ള കുറച്ച് മണി പ്ലാന്റും അങ്ങനെ ചെടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇത് വീടിന്റെ അകത്ത് പർഗോള പോലെ ഉള്ള സ്ഥലത്ത് വെച്ചിട്ടുള്ള കുറച്ച് ചെടികളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മണിപ്ളാന്റ്, രണ്ട് സൈസിലെ മണിപ്ലാന്റാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം അതാണ് കേട്ടോ എന്താ കാണിക്കണേ. ഇനി വേറൊരു ദിവസം ഞാൻ പുറത്ത് വെച്ചിട്ടുള്ള ചെടികളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പം ഇത്തിരി വെട്ടം അടിക്കണ സ്ഥലത്ത്, സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും ചെടികളെല്ലാം.
എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യുക, കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.